hema committee report പുറത്തു വന്നതിനു പിന്നാലെ മലയാള സിനിമയിൽ തനിക്കുണ്ടായ ദുരനുഭവം വെളിപ്പെടുത്തി നടൻ തിലകന്റെ മകൾ സോണിയ തിലകൻ രംഗത്ത്. സിനിമയിൽ വലിയ സ്വാധീനമുള്ള പ്രമുഖ നടനിൽ നിന്നാണ് ദുരനുഭവം ഉണ്ടായത് എന്നും സോണിയ തിലകൻ വെളിപ്പെടുത്തി. ഇയാൾ റൂമിലേക്ക് വിളിപ്പിക്കുകയായിരുന്നു. മോൾ എന്ന് വിളിച്ചാണ് റൂമിലേക്ക് വിളിച്ചതെന്നും മോശം അനുഭവമാണ് ഉണ്ടായതെന്നും സോണിയ തിലകൻ വെളിപ്പെടുത്തി. ഇയാളുടെ പേര് വെളിപ്പെടുത്തുമെന്നും ഉചിതമായ സമയം വരട്ടെയെന്നും സോണിയ വിവരിച്ചു. സംഘടനയിലെ പുഴുക്കുത്തുകൾക്കെതിരെ പറഞ്ഞതിന് അച്ഛനെ പുറത്താക്കി. അമ്മ എന്ന സംഘടന കോടാലിയാണെന്ന് അച്ഛൻ പറഞ്ഞിരുന്നുവെന്നും തന്റെ അനുഭവവും അതാണെന്നും സോണിയ വിവരിച്ചു. മലയാള സിനിമയെ മാഫിയ സംഘം എന്ന് വിളിച്ച നടനെ ഒതുക്കിയെന്ന ഹേമ കമ്മിറ്റിയിലെ പരാമർശം വലിയ ചർച്ചയായിരുന്നു. ആ നടൻ കമ്മിറ്റിക്ക് മുമ്പിൽ മൊഴി നൽകിയില്ല. എന്നാൽ മൊഴി കൊടുത്തവരെല്ലാം ഈ മഹാനടനെക്കുറിച്ച് പറഞ്ഞു. തിലകന് മലയാള സിനിമ നൽകിയ ദുർഗതിയായിരുന്നു ആ മൊഴികളിലുണ്ടായിരുന്നത്. പേര് പറയാതെ hema committee ചർച്ചയാക്കുന്നതും ആ മഹാനടനെയാണ്. സിനിമയിൽ നിന്ന് തഴയപ്പെട്ട ആ പ്രശസ്ത നടൻ സീരിയലിലേക്ക് പോയപ്പോൾ അവിടെയും പിടിച്ചു നിൽക്കാൻ സാധിക്കാത്ത അവസ്ഥ വന്നുവെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. സിനിമാ മേഖലയിൽ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് തുറന്നു പറയാൻ തയ്യാറായവരെ എല്ലാവിധത്തിലും ദ്രോഹിക്കും. പീഡനം മൂലം സിനിമ വിട്ട് ടെലിവിഷൻ സീരിയലിൽ അഭിനയിക്കാൻ ശ്രമിച്ച നടന് അവിടെയും വിലക്കുണ്ടായി. ടെലിവിഷൻ മിനി സ്ക്രീൻ പ്രവർത്തകരുടെ സംഘടനയായ ആത്മയുടെ പ്രസിഡന്റ് ഇതിനായി ശ്രമിച്ചു എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. തിലകനായിരുന്നു ആ നടൻ. മറുനാടൻ അന്വേഷണത്തിൽ മൊഴി നൽകിയ പലരും തിലകന് വേണ്ടി സംസാരിച്ചെന്ന് വ്യക്തമാക്കിയിരുന്നു. മന്ത്രി കെ ബി ഗണേഷ് കുമാറായിരുന്നു ഒരു ഘട്ടത്തിൽ ആത്മ പ്രസിഡന്റ്. ഗണേഷ് കുമാറിന്റെ പേഴ്സണൽ സ്റ്റാഫിലുള്ള ഒരാളാണ് ഈ സംഘടനയെ പരോക്ഷമായി എന്നും നിയന്ത്രിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ കമ്മീഷൻ റിപ്പോർട്ടിലെ ഈ പരാമർശം അതീവ ഗൗരവ സ്വഭാവമുള്ളതാണ്. ഇതിനോട് ഗണേഷ് ഇനിയും പ്രതികരിച്ചിട്ടില്ല. താരസംഘടനയായ അമ്മയുടെ രൂപീകരണത്തിലും തുടർന്നുള്ള പ്രവർത്തനങ്ങളിലും സജീവമായിരുന്നു ഗണേഷ്. രണ്ടു ടേമായാണ് അമ്മയുടെ ഭാരവാഹിത്വത്തിൽ നിന്ന് മാറി നിൽക്കുന്നത്. ഇന്ന് മാധ്യമങ്ങളെ കണ്ടപ്പോഴും ഗണേഷ് കൃത്യമായ പ്രതികരണം നടത്തിയില്ല. മഹാനടനെ ആത്മാധ്യക്ഷൻ തകർക്കാൻ ശ്രമിച്ചെന്ന ആരോപണത്തിൽ മാധ്യമങ്ങൾ ഗണേഷിനോട് ചോദ്യവും ഉയർത്തിയില്ല. തങ്ങൾ ആഗ്രഹിക്കുന്നതെന്തോ അതിവിടെ ചെയ്യാൻ സാധിക്കുന്ന ഒരു മാഫിയ സംഘമായിരിക്കുന്നു മലയാള സിനിമ എന്ന് പറഞ്ഞ ഒരു നടനുണ്ടായിരുന്നു. ആ നടനായിരുന്നു തിലകൻ. പേര് പറയാതെയാണ് തിലകനെക്കുറിച്ചുള്ള സൂചനകൾ hema committee നൽകുന്നത്. അദ്ദേഹം തന്റെ അഭിപ്രായങ്ങൾ വെട്ടിത്തുറന്നു പറയുന്ന വ്യക്തിയാണ്. എന്നാൽ അദ്ദേഹത്തിന്റെ ഈ തുറന്നു പറച്ചിലുകൾ പലർക്കും ഇഷ്ടമായില്ല. മലയാളത്തിലെ ഏറ്റവും മികച്ച നടന്മാരിൽ ഒരാളായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ അഭിനയ പ്രതിഭയിൽ ആർക്കും എതിരഭിപ്രായമുണ്ടായിരുന്നില്ല. എന്നിട്ടും അദ്ദേഹത്തെ സിനിമയിൽ നിന്ന് മാറ്റി നിർത്താൻ കഴിഞ്ഞു.
പത്തോ പതിനഞ്ചോ പേർ ചേർന്ന് അദ്ദേഹത്തെ സിനിമയിൽ നിന്ന് പുറത്താക്കി. ഇതാണ് ആ പരാമർശം. ഈ നടൻ പിന്നീട് സിനിമ വിട്ട് സീരിയലിൽ എത്തി. എന്നാൽ അവിടെയും ശക്തമായ ഈ ലോബിയുടെ പിടിയിൽ നിന്ന് അദ്ദേഹത്തിന് രക്ഷപ്പെടാൻ സാധിച്ചില്ല. സീരിയൽ താരങ്ങളുടെ ആത്മ എന്ന സംഘടനയാണ് ഇവർ ഇതിനായി ഉപയോഗിച്ചത്. ആ സമയത്ത് ആത്മയുടെ അധ്യക്ഷൻ ഒരു സിനിമാ നടൻ കൂടിയായിരുന്നു. പത്തോ പതിനഞ്ചോ വ്യക്തികൾ തീരുമാനിച്ചാൽ ആരെയും സിനിമയിൽ നിന്ന് മാറ്റി നിർത്താം. ചെറിയ കാരണങ്ങൾ മതി അതിന്. റിപ്പോർട്ടിൽ വിശദീകരിക്കുന്നത് ഇങ്ങനെയാണ്. അവസരങ്ങൾക്കായി വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവാത്തവരെ സിനിമയിൽ നിന്ന് പുറത്താക്കാൻ വലിയ മാഫിയ സംഘം തന്നെ പ്രവർത്തിക്കുന്നുണ്ടെന്നും hema committee വിശദീകരിക്കുന്നുണ്ട്. hema committee report പുറത്തു വന്നതിനു പിന്നാലെ തിലകനൊപ്പമുള്ള ചിത്രം പങ്കുവച്ച് മകൻ ഷമ്മി തിലകൻ രംഗത്ത് വന്നിരുന്നു. ചില്ലക്ഷരം കൊണ്ടുപോലും കള്ളം പറയാത്ത കള്ളൻ, ചിരിക്കണ ചിരി കണ്ട എന്ന ക്യാപ്ഷനൊപ്പമാണ് നടൻ ചിത്രം പങ്കുവച്ചത്.